ലോകവീര്യം മഹാപൂജ്യം സർവരക്ഷാകരം വിഭും പാർവതീഹൃദയാനന്ദം ശാസ്താരം പ്രണമാമ്യഹം. സ്വാമിയേ ശരണമയ്യപ്പ.
അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമ, അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമ, അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമ ശബരീശ.
അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമ, അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമ, അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമ ശബരീശ.
ഭക്തരക്ഷക സൗഭാഗ്യദായക നിത്യനിർമ്മല ശ്രീ ശബരീശ്വര ഹരിഹരാത്മജ അയ്യപ്പ കൈതൊഴാം ശബരീശ.
അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമ, അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമ, അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമ ശബരീശ.
മോഹിനി സുത മോഹനിതാന്തക ജ്ഞാനരൂപനെ മായാ മനോഹര പമ്പാവാസനെ അയ്യപ്പ കൈതൊഴാം ശബരീശ.
അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമ, അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമ, അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമ ശബരീശ.
പാർവതി പരിലാളിത രൂപനെ പന്തളത്ത് വളർന്ന കുമാരനെ വാവരിൻ തോഴനയ്യപ്പ കൈതൊഴാം ശബരീശ.
അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമ, അയ്യപ്പ ഹരേ അയ്യപ്പ പാഹിമ, അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം ശബരീശ.
ഭൂതനാഥനെ ആരണ്യവാസനെ സത്യശീലനെ വൻപുലിവാഹന ധർമ്മശാസ്താവേ അയ്യപ്പ കൈതൊഴാം ശബരീശ.
അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം ശബരീശ. അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം അയ്യപ്പ ഹരേ അയ്യപ്പ പാഹി മാം ശബരീശ.
സ്വാമിയേ ബേഞ്ചി സ്വാഗതം.
ഓം ശാന്തി.
ശബരിമല യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തിയാൽ ഒരു ചടങ്ങുണ്ട്, വ്രതം മുറിക്കൽ എന്നൊരു ചടങ്ങ്. വ്രതകാലത്തെ പോലെ തന്നെ വ്രതവും മറ്റുള്ള അനുഷ്ഠാനങ്ങളും അങ്ങനെ തുടർന്നുകൊണ്ട് പോയാൽ ചിലപ്പോൾ വീട്ടിലും സമൂഹത്തിലും നമ്മൾ പരിഹാസ്യരാവുക മാത്രമല്ല, ചിലപ്പോൾ ഒറ്റപ്പെടലിലും വിധേയരാവും. അതുകൊണ്ട് അതെന്തായാലും പറ്റില്ല. പക്ഷേ ആ അനുഭൂതി, ആ വ്രതകാലത്തുണ്ടായിരുന്ന അനുഭൂതി വ്രതം മുറിച്ചാലും കിട്ടാൻ നമ്മൾ എന്താ ചെയ്യേണ്ടത്?
നമ്മൾ സാധാരണ സ്വാമിയത് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരണേ, നമ്മുടെ വീട്ടിലൊരു കല്യാണം നടക്കുന്ന സമയത്ത് ആ കല്യാണത്തിന് വേണ്ടിയിട്ട് നമ്മൾ പലതരത്തിലുള്ള അറേഞ്ച്മെൻറ്റുകൾ ചെയ്യും. വീടെല്ലാം മോടി പിടിപ്പിക്കും,
ഡെക്കറേറ്റ് ചെയ്യും,
ഡെക്കറേറ്റ് ചെയ്യും, കല്യാണ പന്തലെല്ലാം അറേഞ്ച് ചെയ്യും. കല്യാണം നടന്നു, കല്യാണം കഴിഞ്ഞു എന്നിരിക്കട്ടെ, താലി കെട്ടി ചടങ്ങെല്ലാം കഴിഞ്ഞു, എല്ലാവരും പോയി. പിറ്റേ ദിവസം നമ്മൾ എന്തൊക്കെ അറേഞ്ച്മെൻറ്റുകൾ എക്സ്ട്രാ ചെയ്തുവോ? പന്തലഴിച്ചിട്ട് പോകുന്നുണ്ടാവും, നമ്മൾ എക്സ്ട്രാ വാടകയ്ക്കെടുത്ത ചെയറും ടേബിൾസ് എല്ലാം കൊണ്ടുപോകുന്നുണ്ടാവും. അപ്പം നമ്മൾ എന്തെല്ലാം എക്സ്ട്രാ അതിനു വേണ്ടി റെൻറ്റിനെടുത്ത സാധനങ്ങളുണ്ടോ അതൊക്കെ നമുക്ക് തിരിച്ചു കൊടുക്കണം. കാരണം അതൊന്നും നമുക്ക് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ പിറ്റേ ദിവസമോ ആരെങ്കിലും താലിച്ചരട് പൊട്ടിക്കോ? കല്യാണം കഴിഞ്ഞല്ലോ,
അതില്ല.
അത് ചെയ്യാറില്ലല്ലോ.
കല്യാണം കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ചരട് പൊട്ടിക്കലില്ലേ? അതുപോലെ നമ്മൾ ഭഗവാനെ ദർശിക്കാൻ വേണ്ടി, ഭഗവത് ദർശനത്തിന് വേണ്ടി വ്രതം എടുത്ത് പോണു. ഞാൻ മലയ്ക്ക് പോയി വന്നു എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചരടെന്തിനാ പൊട്ടിക്കണേ? എന്തൊക്കെ എക്സ്ട്രാ? അപ്പോൾ സാധാരണ ജീവിതത്തിൽ നിന്ന് നമുക്ക് എക്സ്ട്രാ ആയിട്ട് നമുക്ക് തോന്നുന്നത് അല്ലെങ്കിൽ ഫീൽ ചെയ്യുന്നത് എന്തൊക്കെ മാറ്റിവെക്കേണ്ടതുണ്ട്. അപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം മാല, ഈ മാല ഒരു പക്ഷേ ചിലപ്പോൾ എല്ലാ ദിവസവും ഇട്ടിട്ട് നടക്കാൻ പറ്റണുണ്ടാവില്ല. ഓഫീസിൽ പോകണമെങ്കിൽ ചിലപ്പോൾ ഇപ്പോൾ നിങ്ങൾ ധരിച്ചിരിക്കുന്ന ഈ ഡ്രസ്സ് എല്ലാ ദിവസവും ഇതുപോലെ ധരിക്കാൻ പറ്റണമെന്നില്ല. ഇനി മുടി വെട്ടാതിരിക്കുക, അല്ലെങ്കിൽ ഷേവ് ചെയ്യാതിരിക്കുക, ഇത് നമുക്ക് ചെയ്യാതിരിക്കുക, എല്ലാ ദിവസവും ഇതുപോലെ ഒരു പക്ഷേ പോകാൻ പറ്റണമെന്നില്ല. അപ്പോൾ ഈ സ്ഥൂലമായിട്ടുള്ള ഈ നമുക്ക് നമ്മുടെ കർമ്മങ്ങൾക്ക് അല്ലെങ്കിൽ നിത്യേനയുള്ള കാര്യങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്കതിനെ എന്ത് ചെയ്യാം? ആ വ്രതങ്ങളെ വേണമെങ്കിൽ നമുക്ക് മുറിക്കാം. ഇപ്പം ഷേവ് ചെയ്യേണ്ടി വരും, ഡ്രസ്സ് ഓഫീസ് പോകുമ്പോൾ ഓഫീസ് ഡ്രസ്സ് ഇടേണ്ടി വരും, ചെരുപ്പ് ഇടേണ്ടി വരും. ഇപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും നമുക്ക് എന്ത് ചെയ്യാം, പോയി വന്നാലും മാറ്റിവെക്കാം. അത്രയുള്ളൂ വ്രതം മുറിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കണേ. അതിൻ്റെ അർത്ഥം എല്ലാ വ്രതങ്ങളും നമുക്ക് മുറിക്കണം എന്നില്ലല്ലോ. നമുക്ക് ജീവിതത്തിൽ ഏതൊക്കെ കാര്യങ്ങൾ അനുഷ്ഠിച്ചിട്ട് സുഖം കിട്ടിയോ? ഇപ്പോൾ ഉദാഹരണത്തിന് ഭക്ഷണശീലം, നാൽപ്പത്തൊന്ന് ദിവസത്തെ നമ്മുടെ സാത്വിക ഭക്ഷണശീലത്തിൽ നിന്ന് നമുക്ക് സുഖം കിട്ടുന്നുവെങ്കിൽ നമുക്ക് ആ നാൽപ്പത്തൊന്ന് ദിവസം ആ ഭക്ഷണം കഴിച്ച് പോയി വന്ന് ആ നാൽപ്പത്തൊന്ന് ദിവസം നമുക്കതിൻ്റെ ആനന്ദമുണ്ട്, ആരോഗ്യമുണ്ട്, ഊർജ്ജമുണ്ട്, ഉന്മേഷം ഉണ്ടെങ്കിൽ നമുക്കത് തുടരാമല്ലോ. അത് നമ്മളെന്തിനാ മുറിക്കണേ? അത് നമുക്കൊരു ജീവിതചര്യയായില്ലേ, ശീലമായില്ലേ, ഒരു സംസ്കാരം ഉണ്ടാക്കി തരികയല്ലേ. അതിലൂടെ മനസ്സിനും ശരീരത്തിനും ആരോഗ്യം കിട്ടി, ഊർജം കിട്ടി. അപ്പം ആ ഊർജമാണല്ലോ നമുക്കവിടെ ബലം. അവിടെ നമ്മൾ കളിയാക്കലിനല്ലല്ലോ പ്രാധാന്യം. എനിക്കതിൽ നിന്ന് ലാഭമുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാം. ഇപ്പം നമ്മൾ വെജി വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കണമെന്ന് പറഞ്ഞിട്ട് മാംസാഹാരം കഴിക്കുന്ന ഒരാൾ നമ്മളെ കളിയാക്കി എന്ന് പറഞ്ഞിട്ട് നമുക്കത് മാറ്റിവെക്കേണ്ട ആവശ്യമില്ലല്ലോ.
ആവശ്യമില്ല.
അതുപോലെ നമുക്ക് മുറിക്കേണ്ട വ്രതങ്ങൾ ഏതാണ്, മുറിക്കാൻ പാടില്ലാത്ത വ്രതങ്ങൾ എന്താണ്, എന്തൊക്കെ നമുക്ക് ജീവിതത്തിൽ ജീവിതവ്രതാക്കാം. ഒന്ന് പോകാൻ വേണ്ടി മാത്രമായിട്ട് നമ്മൾ ചെയ്ത വ്രതങ്ങൾ, മറ്റൊന്ന് നമുക്ക് ജീവിതചര്യയാക്കി മാറ്റാൻ പറ്റുന്ന വ്രതങ്ങൾ. ഈ രണ്ട് തരത്തിലുള്ള വ്രതങ്ങളെക്കുറിച്ച് നമ്മൾ അവെയർ ആയിരിക്കണം. ഇപ്പം രാവിലെ നോക്കൂ, ഇപ്പം മാലയിട്ടത് കാരണം ഡെയിലി രാവിലെ അമ്പലത്തിൽ പോവും, രാവിലെ പോയി കുളിച്ചു തൊഴും, വൈകുന്നേരം പോയി ശരണം വിളിക്കും. ഇപ്പോൾ അതിനുശേഷം നമുക്ക് മല അഴിച്ചു വെച്ച് പോയി വന്നാലും രാവിലെയും വൈകുന്നേരവും നമുക്ക് കുളിച്ചിട്ട് ക്ഷേത്ര ദർശനം ചെയ്യുന്ന എത്ര നല്ലൊരു കാര്യമാണ്. കാരണം ക്ഷേത്രം വരെ നടന്നു പോകുന്നു, അപ്പോൾ എന്തായി, പോയി വരുമ്പോൾ എക്സസൈസായി, മുങ്ങി കുളിക്കുന്നു, ശരീരത്തിന് ഊർജം കിട്ടണു, ക്ഷേത്ര ദർശനം നടത്തുന്നു, ബാറ്ററി ചാർജ് ആകുന്നു.
ഉന്മേഷം.
നമ്മളിതെന്തിനു മുറിക്കണം? അതിലൂടെ ആത്മാവിനും ശക്തിയുണ്ട്, ശരീരവും ഉന്മേഷ ഉത്സാഹത്തിലേക്ക് വരുന്നുണ്ട്, ആരോഗ്യം കിട്ടുന്നുണ്ട്. ഇത് നമുക്ക് മുറിക്കേണ്ട ആവശ്യമില്ല.
അല്ലാതെ ശബരിമല പോവുകയാണെങ്കിൽ മാത്രമേ ഞാൻ വീടിൻ്റെ അടുത്തുള്ള അമ്പലത്തിലും പോവുള്ളൂ, ഇങ്ങനെയുള്ള വ്രതമൊന്നും നമുക്ക് പാലിച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. ഞാൻ എനിക്ക് പോകാൻ പറ്റില്ല, അപ്പോഴേ പോകണ്ടു, അങ്ങനെയല്ലല്ലോ. ഇതുകൊണ്ട് നമുക്ക് ലാഭമുണ്ട്, ശരീരത്തിനും ലാഭം, മനസ്സിനും ലാഭം.
എൻ്റെ ഗുരുസ്വാമി എനിക്ക് പറഞ്ഞു തന്ന് ഞാൻ ആലോചിക്കുകയാണ്. അപ്പോൾ ഈ ബഹൻജി ഇങ്ങനെ പറഞ്ഞപ്പോൾ ഈ വ്രതത്തിലും ഭൗതികമായിട്ടും ആത്മീയമായിട്ടുമുണ്ട്. ഇപ്പോൾ ബഹൻജി പറഞ്ഞ മാതിരി ദീക്ഷ വളർത്തൽ, ബാക്കിയുള്ളതൊക്കെ ചില ആ കാട്ടിലുള്ള ഭൗതിക അന്തരീക്ഷത്തിനെ നമ്മുടെ ദേഹം അക്കോമഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിനെക്കാട്ടിലും മനസ്സാണ് മുഖ്യം, നീ അത് എപ്പോഴും ഓർമ്മിച്ചോ എന്ന് ഗുരുസ്വാമി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബഹൻജി ഇപ്പോൾ പറഞ്ഞത് എനിക്ക് ആ വാക്കുകളെ ഓർമ്മ വരുന്നത്.
ശരിക്കും നമ്മൾ കറുപ്പുടുക്കുകയും താടി വളരുകയും അതേ നഖം വളരണു, ആ നഖം മുറിക്കരുത്, മുടി മുറിക്കരുത്, ചെരുപ്പിടരുത്, ഈ വ്രതങ്ങളൊക്കെ ശരിക്കും നമ്മളെ കൊണ്ട് എന്തിനാ അനുഷ്ഠിപ്പിച്ചത്? അതായത് ശരീരത്തിനോടുള്ള കൂടുതൽ ശ്രദ്ധ, ശരീരബോധം ഇല്ലാണ്ടാക്കാനാ. ശരീരം മറയ്ക്കാൻ വസ്ത്രം വേണം, ഭക്ഷണം വേണം, എല്ലാം വേണം. പക്ഷെ നമുക്ക് ആടയാഭരണങ്ങളിലും ഭക്ഷണങ്ങളിലും അമിത ശ്രദ്ധ വേണ്ട. അതായത് ദേഹത്തോടുള്ള ശ്രദ്ധ, ദേഹമാണെന്ന വിചാരത്തിൽ നിന്ന് നമ്മുടെ ശ്രദ്ധയെ കുറച്ചിട്ട് ദേഹിയാണെന്ന വിചാരത്തിലേക്ക്, തത്വമസിയിലേക്ക് നമ്മളെ കൂട്ടിച്ചേർക്കാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാം നമ്മളെ കൊണ്ട് ചെയ്യിച്ചത്.
ശരിയാണ്, വേറൊന്നുകൂടി അത് മറന്നുപോയി ഞാൻ പറയാൻ, നിങ്ങളെല്ലാവരും എനിക്ക് ഒന്നാ, നിങ്ങളാരും വ്യത്യാസമില്ല എന്ന് പറയും. നീ ആരാ, നീ ആരായാലും ഒക്കെ എനിക്ക് ഒന്നാണ് പറയും.
ശരീരം കൊണ്ട് നമുക്ക് പല വ്യത്യാസങ്ങളും ഉണ്ടാവും, സ്ഥാനത്തിലും മാനത്തിലും നിറത്തിലും കഴിവുകളിലും, അല്ലേ? പക്ഷെ നമ്മളെല്ലാവരും ഒന്നാണ്. ഗുരുസ്വാമിക്ക് ആ ദർശനം എങ്ങനെയുണ്ടായത്? ആത്മദർശനമാണ്. പരമാത്മാവിൻ്റെ മക്കൾ, ഭഗവാന്റെ മക്കളെന്ന നിലയിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മളൊന്നാണ്. അതുകൊണ്ട് നമുക്ക് ജീവിതകാലം മുഴുവൻ കൊണ്ടു നടക്കാൻ പറ്റിയ ചില വ്രതങ്ങളുണ്ട്. ആ വ്രതങ്ങളെ ജീവിത വ്രതമാക്കി മാറ്റാം. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്ക് നമ്മൾ സങ്കല്പം എടുക്കുക. ഇന്ന് രാവിലെ എഴുന്നേറ്റ് സുപ്രഭാതം ഭഗവാനോട് പറഞ്ഞിട്ട് അതിരാവിലെ നമ്മൾ മനസ്സിൽ സങ്കല്പം എടുക്കണം. ഭഗവാനെ, അങ്ങയുടെ സന്താനമാണ് ഞാൻ, അങ്ങ് ശാന്തിയുടെ സാഗരമാണ്. ഇന്നത്തെ ദിവസം ഞാൻ എല്ലാവരോടും ശാന്തമായിട്ട് പെരുമാറും. ആരെങ്ങനെ എൻ്റെ അടുത്ത് എന്നെ ചൊടിപ്പിക്കാൻ വന്നാലും ഞാൻ ദേഷ്യപ്പെടില്ല, അവരോടും സ്നേഹത്തോടു കൂടി പെരുമാറും. ആരെങ്കിലും എന്നോട് പരുഷ വാക്കുകൾ പറഞ്ഞാലും ഞാൻ തിരിച്ചത് ചെയ്യില്ല. ഇന്നത്തെ ദിവസം വീട്ടിലാണെങ്കിലും രാവിലെ തന്നെ നമ്മൾ ഭഗവാന്റെ അടുത്ത് ദൃഢസങ്കല്പം എടുക്കണം, പ്രാർത്ഥന വയ്ക്കുകയാണ്. ആ ദൃഢസങ്കല്പം ഓഫീസിൽ പോയാലും എവിടെ നമ്മൾ ആരോടൊക്കെ കണ്ടുമുട്ടണോ, പല സാഹചര്യങ്ങളിൽ വരും. നമ്മളിന്ന് ഈ ദൃഢസങ്കല്പ ശുഭസങ്കല്പം, ദൃഢസങ്കല്പമാണ് വ്രതം. നിശ്ചയം എടുത്തു, സങ്കല്പം എടുത്തു, നമ്മൾ ഓഫീസിൽ പോവുക. അവിടെ ചിലപ്പോൾ അന്നത്തെ ദിവസം നമുക്ക് ദേഷ്യപ്പെടേണ്ട ഒരു സാഹചര്യം തന്നെ വരുന്നുണ്ടാവും. കാരണം നമ്മൾ ദൃഢസങ്കല്പം എടുക്കുമ്പോൾ നമുക്കുള്ള ടെസ്റ്റ് പേപ്പർ നമുക്ക് വേണ്ടി കാത്തിരിക്കും. അന്നത്തെ ദിവസം തന്നെ ദേഷ്യപ്പെടാനുള്ള ഏറ്റവും വലിയ സാഹചര്യം ചിലപ്പോൾ മുന്നിൽ വരും. പക്ഷെ അപ്പം നമുക്ക് വ്രതം ഓർമ്മ വേണം.
വ്രതം ഓർമ്മ വേണം. മാലയിടുമ്പോൾ നമുക്ക് അങ്ങനെയാണല്ലോ, ഇല്ല ഞാൻ അയ്യപ്പസ്വാമിയാണ്, ഞാനിങ്ങനെ പറയില്ല, ചെയ്യില്ല. അപ്പോൾ എല്ലാ ദിവസവും നമുക്ക് ആ സ്മൃതി ഉണ്ടെങ്കിൽ ഞാൻ ഭഗവാന്റെ സന്താനാണ്, ശാന്തിയുടെ സാഗരൻ്റെ സന്താനാണ്, ശാന്തതയാണ് എൻ്റെ ധർമ്മം. അവരവരുടെ സ്വഭാവം കാണിച്ചു, പക്ഷെ ഞാൻ എൻ്റെ സ്വഭാവത്തിൽ നിന്ന് വ്യതിചലിക്കരുത്. പണ്ട് ഒരു തേളിൻ്റെ കഥ കേട്ടിട്ടുണ്ടാവും. ഒരു സന്യാസി ഒരു സന്യാസി വരെയും കുളിക്കാൻ വേണ്ടിയിട്ട് പുഴയിലിറങ്ങുന്ന സമയത്ത് വെള്ളം കയ്യിൽ, സൂര്യ നമസ്കാരത്തിന് വെള്ളം കയ്യിലെടുക്കുന്ന സമയത്ത് കയ്യിൽ ഒരു തേളും കൂടെ വെള്ളത്തിൻ്റെ കൂടെ കയറും. ആ തേള് കയ്യിൽ കുത്തും. അപ്പോൾ കൈ വേദനിച്ചിട്ട് തേള് വീണ്ടും വെള്ളത്തിൽ പോയി വീഴും. വീണ്ടും സന്യാസി വര്യനെ ഈ തേള് വെള്ളത്തിൽ കിടക്കണ കാണുമ്പോൾ അതിനെ രക്ഷിക്കാമെന്ന് വിചാരിച്ച് വീണ്ടും ആ വെള്ളം കോരും. ഇതിനെ കരയിലേക്ക് വിടാ വിചാരിച്ച്, തേളല്ലേ, അതതിൻ്റെ സ്വഭാവം കാണിക്കും. അത് വീണ്ടും എന്ത് ചെയ്യും? കുത്തും. കൈ വറച്ചിട്ട് വീണ്ടും അത് താഴെ വീഴും. ഇത് കണ്ടുകൊണ്ട് കരയിലൊരാൾ നിൽക്കുന്നുണ്ട്. വീണ്ടും ഈ ഗുരു അതിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എടുക്കും, വീണ്ടും തേള് കുത്തും. അപ്പം കരയിൽ നിന്നുകൊണ്ട് ഒരാൾ ചോദിക്കും, അല്ലയോ ഗുരു, അങ്ങ് എന്തായി ചെയ്തുകൊണ്ടിരിക്കണേ? അങ്ങ് നോക്കൂ, ആ തേളിൻ്റെ ജീവൻ രക്ഷിക്കാൻ ശ്രമിക്കണു, പക്ഷേ ആ നികൃഷ്ട ജീവി എന്താ ചെയ്തുകൊണ്ടിരിക്കണേ? അതതിൻ്റെ സ്വഭാവത്തിൽ നിന്ന് പിന്മാറണില്ല, അതങ്ങേ കുത്തുക എന്നുള്ള ജോലി ചെയ്തുകൊണ്ട് അങ്ങേക്ക് ഇനിയെങ്കിലും ഈ പാഴ്വേല നിർത്തിക്കൂടെ ചോദിക്കാം. അപ്പോൾ ഗുരു എന്താ മറുപടി പറയണേ? നോക്കൂ, ആ തേള് അതിൻ്റെ സ്വഭാവത്തിൽ നിന്ന് വ്യതിചലിക്കണില്ല. അതിൻ്റെ സ്വഭാവം എന്താ? എന്ത് കണ്ടാലും കുത്തി നോക്കുക. അത് വിചാരിക്കണ എന്തോ കഴിക്കാനുള്ള സാധനമാണെന്നാണ്. അത് അതിൻ്റെ ധർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കണില്ല. അപ്പോൾ ഒരു സന്യാസി വര്യനായ ഞാൻ ഒരു ജീവനെ രക്ഷിക്കാന്നുള്ള എൻ്റെ ധർമ്മത്തിൽ നിന്ന് ഞാനെങ്ങനെ വ്യതിചലിക്കും?
വ്യതിചലിക്കും?
ഈ ഒരു അവയർനെസ്സേ നമുക്കും ആവശ്യമുള്ളൂ. ദേഷ്യപ്പെടേണ്ട സാഹചര്യം ഒരാൾ ക്രിയേറ്റ് ചെയ്തു, അത് അയാൾ അയാളുടെ സ്വഭാവം കാണിച്ചു, അയാളുടെ സംസ്കാരം അയാൾ കാണിച്ചു. എൻ്റെ ധർമ്മം എന്താ? എൻ്റെ സ്വധർമ്മം ശാന്തിയാണ്, അതാണ് എൻ്റെ നാച്ചുറൽ നേച്ചർ. അപ്പോൾ ഈ സാഹചര്യത്തിൽ ആ സഹനശീലതയുടെ ശക്തി, ക്ഷമയുടെ ശക്തി. ആദ്യം എനിക്ക് അവരോട് ക്ഷമ വേണം, ക്ഷമിക്കണം. അയാൾ തെറ്റ് ചെയ്തു, ആദ്യം ഞാൻ ക്ഷമിക്കുക. കാരണം അവരൊരു ഈശ്വരൻ്റെ സന്താന. ശരി, തെറ്റ് ചെയ്തു, അറിഞ്ഞുകൊണ്ടാകട്ടെ അറിയാതാകട്ടെ, നമുക്ക് ഫൊർഗീവ് ചെയ്യാൻ കഴിഞ്ഞാൽ, ക്ഷമിക്കാൻ കഴിഞ്ഞാൽ, ക്ഷമിക്കാൻ കഴിഞ്ഞാൽ, പൊറുക്കാൻ കഴിഞ്ഞാൽ മറക്കാൻ കഴിയും. അപ്പോഴേ നമ്മളത് മറക്കുള്ളൂ, അവരുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ പോവുള്ളൂ. ഇല്ലെങ്കിൽ അവിടെ ഒച്ചയിട്ട്, ഓഫീസിൽ തന്നെയാണെന്നിരിക്കട്ടെ, നമ്മൾ കുറേ ബഹളം ഉണ്ടാക്കി, നമ്മുടെ ശബ്ദം ഉയർന്നു, തിരിച്ച് അവരുടെ ശബ്ദം ഉയർന്നു. ഒന്നിൽ അവർ നമ്മളോട് തിരിച്ച് മറുപടി പറയും, മേലെയുള്ളവരാണെങ്കിൽ. താഴെയുള്ളവരാണെങ്കിൽ എന്ത് ചെയ്യും? അവർ വേണമെങ്കിൽ കരയോ മൂഡ് ഓഫ് ആകുമോ എന്തെങ്കിലും ചെയ്യും. അപ്പം എങ്ങനെയാലും ആ ഓഫീസിൻ്റെ അറ്റ്മോസ്ഫിയർ ഡിസ്റ്റർബ് ആകും. എല്ലാവരും ആകെ പ്രശ്നം രണ്ടുപേര് തമ്മിലാണ് ഉണ്ടായേ, പക്ഷേ ഓഫീസിൽ എത്ര പേരിരിക്കുന്നു അത്രയും പേരും ഡിസ്റ്റർബ്ഡ് ആവും. അവിടുത്തെ അന്തരീക്ഷം മുഴുവൻ കലങ്ങി മറിയും. ആര് നിമിത്തം? ആര് നിമിത്തം?
നമ്മൾ
എനിക്ക് ഒരാൾക്ക് ഒന്ന് ക്ഷമിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, ഒരു സെക്കൻഡ് എനിക്ക് ക്ഷമിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഈ അസ്വസ്ഥതകൾ, എത്ര പേരുടെ ഉള്ളിലുണ്ടായ അസ്വസ്ഥതകളെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവും.
പറ്റുമായിരുന്നു,
ഇത്രേ ആവശ്യമുള്ളൂ. ഇത് നമുക്കൊരു വ്രതമായിട്ട് എടുത്തൂടെ? ഈ ശാന്തത എന്ന് പറയുന്ന, ക്ഷമ എന്ന് പറയുന്ന ബലം നമുക്കുണ്ടെങ്കിൽ അത് വ്രതം പോലെ പാലിച്ചാൽ നമുക്കിതുപോലെ വീട്ടിലെത്ര സാഹചര്യങ്ങളെ, വിപരീത സാഹചര്യങ്ങളെ നേരിടാൻ പറ്റും പോസിറ്റീവായിട്ട്.
ഒഴിവാക്കാൻ പറ്റും,
എത്ര ബന്ധങ്ങൾ കേടുവരുന്നതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റും. അപ്പം ജീവിത വ്രതങ്ങൾ കൊണ്ടാണ് നമുക്ക് ജീവിതത്തിൽ ഉപകാരം. ദർശനം നടത്താൻ പോകുമ്പോൾ ദർശനം മാത്രം, അവിടെ ദർശനത്തിന് വേണ്ടി നാൽപ്പത്തൊന്ന് ദിവസം നമ്മളിതെല്ലാം ചെയ്യുന്നുണ്ട്, ഭഗവാനെ ദർശിക്കാൻ. അപ്പം ജീവിതത്തിൽ നമുക്ക് ജീവിതയാത്രയിൽ ജീവിതം ജീവിക്കാനുള്ളതാ. അപ്പം ജീവിതയാത്രയിൽ നമുക്ക് ജീവിതം സുഖശാന്തിപരമായിട്ട് കൊണ്ടുപോകാൻ നമ്മൾ വ്രതം പാലിക്കാൻ നമുക്ക് തയ്യാറല്ലേ നാം? കാരണം ഈ കുടുംബത്തിൽ ഇത്രയും പേര്, നാല് പേര്, അല്ലെങ്കിൽ ഓഫീസിൽ പത്ത് നൂറ് പേരുടെ ഇടയിൽ നമ്മൾ ജീവിക്കുമ്പോൾ എല്ലാ ദിവസവും നമുക്ക് എങ്ങനെയാണോ ദർശനത്തിൽ സായുജ്യം കിട്ടണേ, അതേപോലെ കുടുംബ ജീവിതത്തിൻ്റെ സായുജ്യം എന്താ? ഒരു ഓഫീസിൽ വർക്ക് ചെയ്യുമ്പോൾ അവിടുത്തെ സായുജ്യം എന്താണ്? എല്ലാവരുടെയും കൂടെ നമ്മൾ നമ്മൾ യോജിച്ച് നല്ല രീതിയിൽ ചേർന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോകുക എന്നുള്ളതാണ്.
യോജിച്ചു
അവിടെയാണ് ഈ ജീവിതവ്രതങ്ങൾ കൊണ്ട് നമുക്ക് ഉപകാരം. ഇപ്രകാരം നമ്മൾ ഓരോരുത്തരും ആലോചിക്കുക. ഓരോ ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരു വ്രതം. ഇന്നത്തെ ദിവസം ഞാൻ ആരെ കണ്ടാലും പുഞ്ചിരിയോടുകൂടി ഇടപെടും. ശത്രു എൻ്റെ മുന്നിലൂടെ ഒക്കെ പോയാലും ഞാൻ ചിരിക്കും. അവർ ചിരിച്ചോ ഇല്ലയോ, പക്ഷെ ഞാനൊരു പുഞ്ചിരി സമ്മാനിക്കും. കാരണം നമ്മളൊരു പുഞ്ചിരി സമ്മാനിക്കുമ്പോൾ എന്ത് ചെയ്യും? ശത്രുവിൻ്റെയും മുഖം മാറും. പല ദിവസമാകുമ്പോൾ എന്താവും? അവരുടെ ഉള്ളിലും ചിന്ത വരാൻ തുടങ്ങും. കണ്ടില്ലേ, ഇവരോട് എനിക്ക് വെറുപ്പുണ്ട്, വിദ്വേഷമുണ്ട്, എന്നാലും ഇവർ കാണുമ്പോൾ കാണുമ്പോൾ എന്നെ കാണുമ്പോൾ ചിരിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ മനസ്സിലും എന്താകും? ആ വെറുപ്പ്, നമ്മളോടുള്ള വിരോധത്തിൻ്റെ കാഠിന്യം കുറയാൻ തുടങ്ങും.
കുറയും,
ഈ സോഫ്റ്റ് ടൂൾ ഉപയോഗിച്ച് നമുക്ക് ഹാർഡായിട്ടുള്ള സ്വഭാവങ്ങളെ പതുക്കെ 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 മാറ്റിയെടുക്കാൻ കഴിയും. ഒരു ഇരുമ്പ് തന്നെ, ഒരു ഇരുമ്പ് ദണ്ട് നോക്കൂ, അതിനെ വളയ്ക്കാൻ നമ്മളെന്താ ചെയ്യുക?
ചൂടാക്കും,
ചൂടാക്കുക. എന്നിട്ട് ഒരു ഇരുമ്പ് ദണ്ടിനെ വളയ്ക്കാൻ ഇരുമ്പ് ദണ്ട് തന്നെ ഉപയോഗിക്കണം. പക്ഷെ ഒന്ന് ചൂടാക്കും, ഒന്ന്.
തണുത്ത നിലയിൽ
അപ്പം അതേ നമുക്കും ആവശ്യമുള്ളൂ. നമുക്ക് മറ്റുള്ളവരിൽ ഒരു പരിവർത്തനം ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് അവരെ മാറ്റാൻ പറ്റില്ല. നമ്മളൊന്ന് ചെറുതായിട്ടൊന്ന് വളഞ്ഞു കൊടുത്താൽ, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ, ഒന്ന് ക്ഷമിക്കാൻ തയ്യാറായി കഴിയുമ്പോൾ അവരിൽ വലിയ പരിവർത്തനം അതിൽ നിന്ന് ഉണ്ടാക്കാം.
ഉണ്ടാകുന്നു. വേറൊരു കാര്യം ഞാൻ ചോദിക്കാം. അതായത് ഈ വേഷാദികളിലും ബാക്കിയുള്ള വ്രതാനുഷ്ഠാനങ്ങളിലും ഗുരുസ്വാമിക്ക് അതൊന്നും ബാധകമല്ല. ഇപ്പോൾ ഈ പരിഹാസ്യമോ അല്ലെങ്കിൽ ഒറ്റപ്പെടുത്തലോ മറ്റുള്ളവർക്കേ ഉള്ളൂ. ഗുരുസ്വാമി ഇത് കഴിഞ്ഞ് വന്നാലും അതേ വേഷത്തിലും അതേ വ്രതരൂപത്തിലും ഗുരുസ്വാമി എങ്ങനെ കണ്ടിന്യൂ ചെയ്യും? അത് അദ്ദേഹത്തിന് പരിഹാസ്യമല്ല, അപ്പോഴും ആ ബഹുമാനമാണ് കിട്ടുന്നത്. നേരത്തെ എന്ത് ബഹുമാനം കിട്ടിയിരുന്നു, ആദരവ് കിട്ടിയിരുന്നു, അത് കണ്ടിന്യൂസ് ആയിട്ട് കിട്ടും. അതെന്തുകൊണ്ടാണ്?
നോക്കൂ, ഒരു ഗുരുസ്വാമി ജന്മനാ ഗുരുസ്വാമി ആയിരുന്നു.
അല്ല,
ഗുരുസ്വാമി ആയതെപ്പോഴാണ്? ജീവിതത്തിൽ ആ സ്ഥാനത്തിനുള്ള യോഗ്യത വന്നപ്പോഴാണ്. ബാക്കി എല്ലാവരും കൂടി ചേർന്ന് അദ്ദേഹത്തിന് നൽകിയതാണ് ആ സ്ഥാനം. ആ യോഗ്യതകളാണ് നമുക്ക് ആ സ്ഥാനം തരുന്നത്. നമ്മൾ സ്ഥാനത്തിരുന്നിട്ട് യോഗ്യരാകുകയല്ല, യോഗ്യതകൾ നമ്മളിലേക്ക് വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി എന്ത് ചെയ്യാണ്? ആ സ്ഥാനം, ആ ബഹുമാനം നമുക്ക് തരാണ്. അപ്പം ബഹുമാനം നമുക്ക് പ്രാപ്തമാകണമെങ്കിൽ എന്ത് വേണം? നമ്മളിൽ ആ യോഗ്യതകൾ വേണം. ഇന്നെല്ലാവർക്കും ബഹുമാനം വേണമെന്ന് ആഗ്രഹമുണ്ട്. എന്നെ ബഹുമാനിക്കുന്നില്ല, എന്നെ റെസ്പെക്റ്റ് ചെയ്യുന്നില്ല, എന്നെ അക്സെപ്റ്റ് ചെയ്യുന്നില്ല. നമുക്ക് അക്സെപ്റ്റൻസ് കിട്ടണമെന്നുണ്ടെങ്കിൽ, നമുക്ക് റെസ്പെക്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ അതിനുള്ള യോഗ്യതകൾ നമ്മളിൽ ഉണ്ടായിരിക്കണം.
ഉണ്ടാവണം.
ആ യോഗ്യതകൾ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് സ്ഥാനം മാനവും ചോദിച്ച് എവിടെയും പോകണ്ട. സ്ഥാനം നമ്മളെ വിളിച്ചു കൊണ്ടുപോയി അവിടെ ഇരുത്തും. മാനം ഓട്ടോമാറ്റിക്കലി നമ്മുടെ പിന്നാലെ വരും. അപ്പോൾ ഈ കളിയാക്കലുകൾ ഓട്ടോമാറ്റിക്കലി നിൽക്കും, നിന്നോളൂ. അത് നമ്മളതിനെ നിർത്താൻ വേണ്ടി ഒന്നും ചെയ്യണ്ട. ഇപ്പം നോക്കൂ, നമ്മൾ വേഷം മാറ്റി. ഇപ്പോൾ സിസ്റ്റർ Brahma Kumaris ഈശ്വരി വിശ്വവിദ്യാലയത്തിൽ നമ്മൾ സമർപ്പിതരായ സഹോദരി സഹോദരന്മാരുടെ യൂണിഫോമാണ് ഈ വൈറ്റ് കളർ. നമ്മുടെ ഇവിടെ സത്സംഗത്തിൽ ധാരാളം പേര് ഡെയിലി നിങ്ങളെപ്പോലെ ധാരാളം ഗൃഹസ്ഥികൾ വന്നു പോവും, അച്ഛനും അമ്മയും മക്കളെ സഹിതം. അപ്പോൾ ഈ യൂണിഫോം കാണുമ്പോൾ ചിലർക്ക് തോന്നും വിശേഷ അവസരങ്ങളിൽ അവരും ഈ യൂണിഫോമിൽ വരും. ഇനി അതിൽ ചിലർക്ക് തോന്നും ആ ഈ യൂണിഫോം എനിക്ക് എല്ലാ ദിവസവും ഇട്ടാൽ നല്ലതാണ്, ശരി യൂണിഫോം ഇട്ടു. അല്ലെങ്കിൽ നമ്മൾ ഈ ഡിസിപ്ലിൻഡ് ലൈഫ് ജീവിക്കുന്നതിൻ്റെ ബാഡ്ജ് എങ്ങനെയാണ്? നമ്മളൊരു പട്ടാളക്കാരനൊരു യൂണിഫോം ഉണ്ട്, ഒരു ബാഡ്ജുണ്ട്, യോഗ്യതകൾക്കനുസരിച്ച് ബാഡ്ജിൽ വ്യത്യാസം കാണാം. അപ്പം അതേപോലെ നമ്മൾ ഈ യൂണിഫോം കണ്ടിട്ട് പലരും സത്സംഗത്തിൽ വന്നു പോകുന്നൊരു യൂണിഫോം വൈറ്റ് ഡ്രസ്സ് ഇട്ടിട്ട് വരാറുണ്ട്. പക്ഷെ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, എന്നിട്ട് ചിലർ പറയും, ചിലരുടെ വീടുകളിൽ പ്രശ്നങ്ങളുണ്ടാവും, നിങ്ങൾ ആശ്രമത്തിൽ പോയിട്ട് എന്താ കാര്യം? ചിലരുടെ വീടുകളിൽ പ്രശ്നമുണ്ടാവും. ചില വീടുകളിൽ നേരെ തിരിച്ച്, ചിലർ നമ്മളെ കാണുമ്പോൾ തന്നെ പറയും, സിസ്റ്ററെ എൻ്റെ ഹസ്ബൻഡ് അല്ലെങ്കിൽ എൻ്റെ വൈഫ് എൻ്റെ മകൾ അവിടെ വന്നതുകൊണ്ട് ഇങ്ങനെ മാറി, ഇങ്ങനെ പരിവർത്തനപ്പെട്ടു, ഇങ്ങനെ എത്ര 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 പരിവർത്തനം അവർക്കുണ്ടായി. രണ്ടും നമ്മൾ കേൾക്കാറുണ്ട്. പോസിറ്റീവായിട്ടുള്ള കമൻറ്റും കേൾക്കാറുണ്ട്, നെഗറ്റീവായിട്ടുള്ള കമൻറ്റും കേൾക്കാറുണ്ട്. എന്താ വ്യത്യാസം? എന്തുകൊണ്ടാണ് ഇത് രണ്ടും സംഭവിക്കുന്നത്? ഒരേ സത്സംഗത്തിലാണ് വരുന്നത്, പക്ഷെ രണ്ട് തരത്തിലുള്ള അഭിപ്രായം നമുക്ക് കേൾക്കാറുണ്ട്. നെഗറ്റീവ് അഭിപ്രായം പറയുന്നവരുണ്ട് ചില വീടുകളിൽ, ചില വീടുകളിൽ പോസിറ്റീവ് അഭിപ്രായം പറയുന്നവരുണ്ട്. എന്താ വ്യത്യാസം?
നമ്മൾ വൈറ്റ് ഡ്രസ്സ് ഇട്ടത് കൊണ്ടോ ബാഡ്ജ് നമ്മൾ കുത്തിയത് കൊണ്ടോ നമ്മൾ മാറണമെന്നില്ല. അതൊരു ചേഞ്ച് മാത്രം, ടെമ്പററി ചേഞ്ച്. കളർ ഡ്രസ്സ് അഴിച്ചു വെച്ചു, വൈറ്റ് ഇട്ടു. ഇപ്പം ഞാൻ കളർ ഡ്രസ്സിൻ്റെ മാറി വൈറ്റ് ഡ്രസ്സ് ഇട്ടു, ഈ യൂണിഫോം സ്വീകരിച്ചു. അപ്പോൾ ഈ യൂണിഫോം സ്വീകരിക്കുമ്പോൾ ഇതിൻ്റെ ഇതിൻ്റേതായ ഡിസിപ്ലിൻസിൽ ഞാൻ ജീവിക്കണം. ഈ വൈറ്റ് ഡ്രസ്സിൽ ആധ്യാത്മികമായ ജീവിതത്തെ ഓർമ്മിപ്പിക്കുന്ന ഈ ഡ്രസ്സിലിരുന്നുകൊണ്ട് ഞാൻ കളർ ഡ്രസ്സിൻ്റെ പണി എന്തെങ്കിലും ചെയ്താൽ നിങ്ങൾക്കാർക്കെങ്കിലും ഇഷ്ടപ്പെടും?
ഇല്ല.
ഒരു ലൗകിക പെൺകുട്ടിയെ പോലെയോ സ്ത്രീയെ പോലെയോ എന്തെങ്കിലും ചാബല്യമോ ചഞ്ചലതയോ മോശ സ്വഭാവങ്ങളോ എന്നിൽ കണ്ട ഉടനെ നിങ്ങൾക്ക് എന്ത് തോന്നും? കണ്ടില്ലേ, വൈറ്റ് ഡ്രസ്സ് ഇട്ടിരിക്കണേ, ആത്മീയ ആൾക്കാരെന്ന് പറയണു, എന്നിട്ട് ചെയ്യുന്നതിങ്ങനെ പ്രവർത്തിക്കുന്നത്. കാരണം ഈ യൂണിഫോമിൽ നിങ്ങളുടെ മനസ്സിലൊരു ചിത്രമുണ്ട്. ഒരു ആധ്യാത്മിക ജീവിതം ജീവിക്കുന്ന ഒരു വ്യക്തി, ഒരു പേഴ്സൺ എങ്ങനെയായിരിക്കണം. അതിന് വിപരീതമായിട്ട് എന്നിൽ നിന്ന് എന്തെങ്കിലും ഉണ്ടായാൽ അത് നിങ്ങളുടെ ഉള്ളിൽ പോലും അസ്വസ്ഥതകളും വേദനയുണ്ടാക്കും. അതേപോലെ നമ്മൾ കുടുംബത്തിലിരിക്കുകയാണെങ്കിലും നമ്മൾ ഓഫീസിലാണെങ്കിലും നമ്മൾ ഡ്രസ്സ് മാറുന്നതിലിപ്പോൾ കളർ ഡ്രസ്സ് മാറി വൈറ്റ് ഇട്ടു, അല്ലെങ്കിൽ വൈറ്റ് മാറി കറുപ്പിട്ടു, നമ്മൾ ഡ്രസ്സ് മാറുക എന്ന് പറയുന്നത് ടെമ്പററി ചേഞ്ചാണ്. അതിപ്പോൾ സ്ഥാനം, സ്ഥലം, കാര്യങ്ങൾക്കനുസരിച്ച് നമ്മളിപ്പോൾ നോക്കൂ, വീട്ടിൽ നിൽക്കുമ്പോൾ ഒരു ഡ്രസ്സ് ഇടും, ഓഫീസിൽ പോകുമ്പോൾ വേറൊരു ഡ്രസ്സ് ഇടും, അയ്യപ്പ ദർശനത്തിന് പോകുമ്പോൾ വേറൊരു യൂണിഫോം ഇടണം. അപ്പം അതേപോലെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊക്കെ ടെമ്പററി ചേഞ്ചസ് മാത്രമാണ്. പക്ഷേ നമുക്ക് ജീവിതത്തിലുണ്ടാകേണ്ട ചേഞ്ച് എന്താണ്? ആന്തരിക പരിവർത്തനം. ചിലർ സത്സംഗത്തിൽ വരും, വേഷം വൈറ്റ് ഇട്ടിട്ടുണ്ടാവും, ബാഡ്ജ് കുത്തിയിട്ടുണ്ടാവും, പക്ഷെ സ്വഭാവത്തിൽ മാറ്റമില്ലെങ്കിലോ? അപ്പോഴാണ് ആൾക്കാരെന്ത് പറയുക? കണ്ടില്ലേ, സത്സംഗത്തിൽ പോയിട്ടും ഇവരിങ്ങനെ. നിങ്ങൾ വെള്ള വേഷം ഇട്ടിട്ട് എന്താ കാര്യം, സ്വഭാവത്തിൽ വൈറ്റില്ലെങ്കിൽ? നമ്മൾ കുടുംബത്തിനോടൊപ്പം അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നില്ല, നമുക്ക് ചെയ്യേണ്ട ധർമ്മങ്ങൾ, നമ്മുടെ കടമകൾ നമ്മൾ പരിപാലിക്കുന്നില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ എന്താ സംഭവിക്കുക? നമുക്ക് കുറ്റപ്പെടുത്തലുകളും അല്ലേ വിമർശനങ്ങളും കേൾക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? നമുക്കുണ്ടാകേണ്ടത് പുറമേ നമ്മൾ വേഷം മാറുന്നതിലോ മാറ്റുന്നതിലോ അല്ല, ആദ്യം ചേഞ്ച്, ട്രാൻസ്ഫോർമേഷൻ, ഇന്നർ ട്രാൻസ്ഫോർമേഷനാണ് ഉണ്ടാകേണ്ടത്. ഇന്നർ ട്രാൻസ്ഫോർ, നമ്മുടെ സ്വഭാവത്തിലൊരു മാറ്റം വന്നു. അപ്പം നമ്മൾ മുൻപ് വളരെ ദേഷ്യക്കാരായിരുന്നു, നമ്മളുടെ സ്വഭാവം വളരെയധികം ശാന്തമായിട്ട് മാറി, ക്ഷമയുടെ ബലമുള്ളവരായിട്ട് മാറി, ജീവിതത്തിൽ അടുക്കും ചിട്ടയും വന്നു. വളരെ വാരി വലിച്ച് ജീവിച്ച് വളരെ യാതൊരു തരത്തിലുള്ള അടുക്കും ചിട്ടയില്ലാതെ ജീവിച്ചിരുന്നവർക്ക് സത്സംഗത്തിൽ പോയി ഒരു ഡിസിപ്ലിൻഡ് ലൈഫ് വന്നു. അപ്പോൾ എല്ലാവരും എന്ത് പറയും? ഹാ, ഇവർക്ക് സത്സംഗത്തിൽ പോയതുകൊണ്ട് ഈ മാറ്റമുണ്ട്. അപ്പം നമ്മൾ ഒരു ആധ്യാത്മിക മാർഗത്തിൽ സഞ്ചരിക്കുമ്പോൾ ഭൗതിക ചേഞ്ചസ് അല്ല ആരും നോക്കണേ. നമ്മൾ വൈറ്റിട്ടോ കറുപ്പിട്ടോ എന്നുള്ളതിനല്ല അവിടെ അപ്പോൾ പ്രസക്തി. നമ്മുടെ വീട്ടിലുള്ളവരും നമ്മുടെ ഓഫീസിലുള്ളവരും എല്ലാവരും എന്താ നമ്മളിന്ന് എക്സ്പെക്റ്റ് ചെയ്യണേ? നമ്മളുടെ Spiritual പേഴ്സണാലിറ്റി കാണാനാണ്. സ്പിരിച്വാലിറ്റിയുടെ സുഗന്ധം നമ്മുടെ ഉള്ളിൽ നിന്ന് വരണം. സ്പിരിച്വാലിറ്റിയുടെ സുഗന്ധം എന്താണ്? ശാന്തത, വിനയം, സത്യത, ശുദ്ധി, ആത്മാർത്ഥത.
ബഹൻജി, വ്രതം എന്നത് നമ്മുടെ മനസ്സിലെടുക്കുന്ന ഒരു നല്ല ദൃഢസങ്കല്പമാണ്. അപ്പോൾ ആ സങ്കല്പത്തെ അതിൻ പ്രകാരം നമ്മൾ നടന്നുകൊണ്ട് പോയാൽ അത് വ്രതാനുഭൂതി നമ്മളിൽ താനേ ഉണ്ടാക്കും എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി.
ഓം ശാന്തി.
വളരെ നന്ദി.
വ്രതപുണ്യം തുളുമ്പി നിൽക്കുന്ന മണ്ഡലമാസത്തിലെ പ്രഭാതങ്ങളിലും സന്ധ്യകളിലും ഞങ്ങൾ സംഘടിപ്പിക്കുന്നു മണ്ഡലമാസ സത്സംഗം. മണ്ഡലകാല സത്സംഗത്തിൽ പങ്കെടുക്കുവാൻ താൽപ്പര്യമുള്ളവർ ഞങ്ങളുമായി ബന്ധപ്പെടുക. ഞങ്ങളുടെ phone number nine double four six eight two zero double four eight.
കുളിരുന്ന പുലരികളിൽ ഉണരുന്ന ഭക്തന്റെ സിരകളിൽ ഒഴുകുന്ന വ്രതപുണ്യമാ. ഓരോ മനുഷ്യനും ദേവനായി മാറുന്ന തത്വമായി തത്വമസി അരുളുകയാ. തത്വമസി തത്വമസി തത്വമസി.